ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
വികസനത്തിന്റെ പടയോട്ടവുമായി എൽ ഡി എഫ് തെക്കൻ മേഖലാ ജാഥയ്ക്ക് നാളെ ചേലക്കരയിൽ തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് chelakkara ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ആണ് ജാഥയുടെ ക്യാപ്റ്റൻ. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജ് ജാഥ മാനേജറും ബാക്കി എല്ലാ ഇടതുപക്ഷ മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളുടെ നേതാക്കന്മാരുമുള്ള ജാഥയാണ് ചേലക്കരയിൽ വെച്ച് സംസ്ഥാന ജാഥ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് മൂന്നാം തീയതി ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം നാലാം തീയതി മുതൽ പര്യടനം ചെയ്ത് പതിനഞ്ചാം തീയതി ഫെബ്രുവരി പതിനഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും വിധമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയും കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും വലതുപക്ഷ കുപ്രചരണങ്ങൾക്കുമെതിരെ രാഷ്ട്രീയ പ്രതിരോധം തീർത്തും നടത്തുന്ന തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് നാളെ ചേലക്കരയിൽ ആവേശകരമായ തുടക്കമാകും. ചേലക്കരയിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് സംഘാടക സമിതി ഭാരവാഹികൾ ജാഥയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അറിയിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് പതിനായിരക്കണക്കിന് പ്രവർത്തകർ അണിനിരക്കുന്ന ജനകീയ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജാഥ ഉദ്ഘാടനം ചെയ്യും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ജാഥയിൽ M Swaraj, C S Sujatha, advocate P Vasantham തുടങ്ങിയ പ്രമുഖ ഇടതുപക്ഷ നേതാക്കൾ സ്ഥിരാംഗങ്ങളായി പങ്കെടുക്കും. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനും യു ഡി എഫിന്റെ വ്യാജ പ്രചരണങ്ങൾക്കും വികസനം കൊണ്ട് മറുപടി നൽകാനാണ് ഇടതുമുന്നണി ലക്ഷ്യമിടുന്നത്. തൃശൂർ, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ പര്യടനം നടത്തുന്ന ജാഥ ഫെബ്രുവരി പതിനഞ്ചിന് തലസ്ഥാനത്ത് സമാപിക്കും. ഉദ്ഘാടന പരിപാടിയിൽ പതിനായിരത്തിലധികം പ്രവർത്തകർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി convener P A Babu, T N Prabhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
അപ്പോൾ ജാഥയുടെ ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ chelakkara നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിപുലമായ സംഘാടക സമിതി യോഗം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ സംഘടിപ്പിച്ചു. എൽ ഡി എഫിൻ്റെ സി പി എം ജില്ലാ സെക്രട്ടറി സഖാ കെ വി അബ്ദുൽ ഖാദറാണ് ഉദ്ഘാടനം ചെയ്തത്. സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ നോട്ടീസിലും പോസ്റ്ററിലും ചെറിയൊരു മാറ്റം വന്നത് ഫെബ്രുവരി നാലിന് നാല് മണി എന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. പക്ഷേ സി എമ്മിന് പങ്കെടുക്കാനുള്ള സൗകര്യത്തിന് അത് മൂന്നിന് അഞ്ച് മണിയാക്കി. നാലിന്നാണ്, അതായത് നോട്ടീസിലും പോസ്റ്ററിലൊക്കെ ഫെബ്രുവരി നാല് നാല് മണിക്ക് chelakkara ഉദ്ഘാടനം, അഞ്ച് മണിക്ക് വടക്കാഞ്ചേരി, ആറ് മണി കുന്നംകുളം, അതായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഒരു സൗകര്യം, ഇവിടെ എത്തിച്ചേരാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക്. അപ്പോൾ അന്ന് ജാഥ ഉദ്ഘാടനം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ജാഥ അംഗങ്ങളൊക്കെ വന്ന് ഉദ്ഘാടനം. പിന്നെ നാലാം തീയതി മുതൽ വടക്കാഞ്ചേരിയിൽ നിന്നാണ് പര്യടനം ആരംഭിക്കുന്നത്. ഇതാണ് കാര്യങ്ങൾ. അപ്പം അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, പോസ്റ്റർ, നോട്ടീസ്, മൈക്ക് അനൗൺസ്മെൻറ്റ്. ഇന്ന് മണ്ഡലത്തിൽ രണ്ട് വണ്ടി മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടുണ്ട്, ചുമരെഴുത്തുണ്ട്. പതിനായിരത്തോളം പതിനായിരം പ്രവർത്തകർ പങ്കെടുക്കണം എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. chelakkara പഞ്ചായത്തിലെ ബൂത്തുകളിൽ നിന്ന് നൂറ് പ്രവർത്തകരും എൽ ഡി എഫിൻ്റെ നൂറ് പ്രവർത്തകർ വീതവും മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് ഒരു ബൂത്തിൽ നിന്ന് അമ്പത് പ്രവർത്തകർ വീതവും അണിനിരക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജാഥയുടെ ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്നാണ് എൽ ഡി എഫ് chelakkara മണ്ഡലം കമ്മിറ്റിയുടെ കൺവീനർ എന്ന നിലയ്ക്ക് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
News desk C C V.